സിനിമകളെക്കുറിച്ചുള്ള നെഗറ്റീവ് കമന്റുകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് ഹൈക്കോടതി. സിനിമ റിലീസ് ചെയ്ത് ആദ്യ 48 മണിക്കൂറിൽ റിവ്യൂ എന്ന പേരിൽ സിനിമയെക്കുറിച്ചുള്ള അപഗ്രഥനങ്ങൾ ബ്ലോഗർമാർ ഒഴിവാക്കണമെന്ന് ഉൾപ്പെടെയുള്ള മാർഗനിർദ്ദേശങ്ങൾ അമിക്കസ് ക്യൂറി കോടതിയിൽ സമർപ്പിച്ചു. അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന്റെ ഉൾപ്പെടെ നിലപാട് തേടി.
സിനിമ റിവ്യൂ ബോംബിംഗ് തടയാൻ കർശന മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ റിപ്പോർട്ടാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. പ്രതിഫലത്തിനു വേണ്ടി സമൂഹമാധ്യമത്തിൽ റിവ്യൂ നടത്തുന്നവരാണ് പലരുമെന്ന് റിപ്പോർട്ടിലുണ്ട്. പണം നൽകാൻ തയ്യാറാകാത്തവർക്കെതിരെ നെഗറ്റീവ് റിവ്യൂ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതിൽ കേസെടുക്കാൻ നിലവിൽ പരിമിതിയുണ്ട്. ഭീഷണിപ്പെടുത്തി പണം വാങ്ങൽ, ബ്ലാക്ക്മെയിലിംഗ് തുടങ്ങിയവയുടെ പരിധിയിൽ വരാത്തതാണ് ഇതിനു കാരണം. പരാതി നൽകാൻ സൈബർ സെല്ലിൽ പ്രത്യേക പോർട്ടൽ വേണം. നടന്മാർ, സിനിമയ്ക്ക് പിന്നിലുള്ളവർ തുടങ്ങിയവർക്കെതിരെയുള്ള വ്യക്തിപരമായ ആക്രമണം, അപമാനിക്കുന്ന ഭാഷ, അപകീർത്തികരമായ പരാമർശങ്ങൾ എന്നിവ തടയണം. സിനിമയെ ഇല്ലാതാക്കുന്നതിന് പകരം ക്രിയാത്മക വിമർശനം നടത്തണം. നിയമ ധാർമ്മിക നിലവാരം കാത്തുസൂക്ഷിക്കണമെന്നും പ്രൊഫഷണലിസം ഉണ്ടാകണമെന്നും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിന്റെ ഉൾപ്പെടെ നിലപാടറിയിക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശം നൽകി. അതേസമയം നെഗറ്റീവ് കമന്റുകൾ ഉണ്ടായിട്ടും ഈയിടെ ചില പുതിയ സിനിമകൾ വിജയിച്ചതായി അറിഞ്ഞെന്ന് കോടതി പറഞ്ഞു. സിനിമയെക്കുറിച്ചുള്ള മോശമായ അഭിപ്രായങ്ങൾ ഇപ്പോൾ ജനങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ടെന്ന് അറിയില്ല. നെഗറ്റീവ് കമന്റുകൾ പലതും വ്യാജമായി ചമച്ചുണ്ടാക്കിയതോ ചില ലക്ഷ്യത്തോടു കൂടിയുള്ളതോ ആണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞെന്നാണ് മനസ്സിലാകുന്നതെന്നും കോടതി വ്യക്തമാക്കി. ജനം, കൊച്ചി.